ഹലോ, അപ്പോൾ ഈ നോമ്പായപ്പോൾ എല്ലായിടത്തും ഈ കുലുക്കി സർബത്ത് ഐറ്റംസൊക്കെ ഇപ്പോൾ നിർബന്ധമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവിടെ തന്നെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. 2 കൊല്ലമായി, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു നോമ്പിന്, ഇക്കൊല്ലം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് സർബത്ത് ഐറ്റംസൊക്കെ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറേ അധികം ഐറ്റംസ് ഉണ്ട്, നമുക്ക് പേരൊന്നും അറിയില്ല. അപ്പോൾ ഏതാ വേണ്ടതെന്ന് കൺഫ്യൂഷനായിട്ട് ഏതാ ഫ്ലേവർ ചോദിച്ചിട്ട് കുറച്ചധികം നേരം നമ്മളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പേരൊക്കെ കേട്ട് കിളി പോയെങ്കിലും നല്ലതൊന്ന് നോക്കി എടുക്കാൻ പറഞ്ഞു.
അപ്പോൾ ഇതെന്റെ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അടിപൊളിയായിട്ടുള്ള
സർബത്തൊക്കെ നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സർബത്ത് മാത്രമല്ല കേട്ടോ, സ്ട്രോബെറി ചോക്ലേറ്റ് ഉണ്ട്, ഉപ്പിലിട്ടതുണ്ട്, മട്ടൺ സൂപ്പൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഡെസേർട്ട്സ് ഉണ്ട് കേട്ടോ, കുറേ ഡെസേർട്ട് ഐറ്റംസും ഒക്കെ ഉണ്ട്. സ്ട്രോബെറി, പിസ്ത, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഫ്ലേവർ വാങ്ങിച്ചിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റും നല്ല റിഫ്രഷ്മെൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്. അന്ന് നമ്മളൊരു ഐറ്റം മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ സ്ട്രോബെറി ചോക്ലേറ്റാണ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർ രണ്ടാളും അത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് മേടിച്ചു കൊടുത്തിട്ട് രണ്ടാളും കൂടി കഴിക്കാൻ വിചാരിച്ചപ്പോൾ പിന്നെയും നെക്സ്റ്റ് വണ്ണും ഓർഡർ ആക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവനവിടെ കട്ട് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാവരും അധികം ഫാമിലി ആയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചില്ല് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. ഇപ്പോൾ നോമ്പും വെയിലും ചൂടും എല്ലാം കൂടിയിട്ട് നമ്മൾ പുറത്തേക്ക് തന്നെ ഇറങ്ങുന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് എപ്പോഴേലും ഒന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് ചില്ല് ചെയ്യാൻ ഫാമിലിയൊക്കെ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി സ്പോട്ടാണ്. അവരതിന് വേണ്ടിയിട്ടുള്ള സീറ്റിങ്ങും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിൽ ഇവിടെ അധികം ഫാമിലി ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാ ഞാൻ നെക്സ്റ്റ് വന്നിട്ടൊരു ബ്ലൂ ക്രാക്കും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ രണ്ടാളുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. അത് ഞാൻ സ്പെഷ്യലായിട്ട് ചോദിച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇനി നമുക്ക് ഉപ്പിലിട്ട ഐറ്റംസിന്റെ ഭാഗത്തേക്ക് പോവാം കേട്ടോ. അവിടെയാണെങ്കിൽ പല വെറൈറ്റി ഐറ്റംസ് ആണുള്ളത്. മാങ്ങയിൽ തന്നെ പല വെറൈറ്റി, ഉപ്പിലിട്ട നെല്ലിക്ക, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ഓരോ വെറൈറ്റി ഐറ്റംസ് എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാളാണ് കഴിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ കഴിച്ചു നോക്കുകയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഓരോ മാങ്ങക്കും ഓരോ ഫ്ലേവറാണ്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഫ്ലേവറിൽ അവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാങ്ങയിൽ തന്നെ 2-3 വെറൈറ്റീസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഇത് അവരെ സ്ട്രോബെറിയും പിന്നെ നമ്മൾ സർബത്ത് ഐറ്റംസൊക്കെ കുടിച്ചിട്ട് നടക്കുന്നുണ്ട്. അവരധികം എക്സ്പ്ലോർ ചെയ്യണില്ല. അവരധികം ഈ സ്ട്രോബെറി ചോക്ലേറ്റാണ് കഴിക്കുന്നത്. കുട്ടികൾക്കാവുമ്പോൾ സ്ട്രോബെറിയൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലോ. പിന്നെ നമ്മൾ ഇതുവരെ വന്നതല്ലേ, ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മളൊരു മട്ടൻ സൂപ്പും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, അധികം റേറ്റ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ടയുടെ ഫില്ലിങ്ങൊക്കെ കൊടുത്തിട്ടുള്ളത് ഉണ്ടായിരുന്നു, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല, എന്നാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതും കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.